ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منكما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي غدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله السميع العليم من الشيطان الرجيم الأخلاء يومئذ بعضهم لبعض عدو إلا المتقين اتقوا <applause> الله عباد الله الله سبحانه وتعالى يلا بلا ജീവിതത്തിൻ്റെ മുഴു മേഖലകളിലും കൃത്യമായി പാലിക്കണം സൂക്ഷിക്കണമെന്ന് അതീവ ഗൗരവമായ ഭാഷയിൽ എല്ലാ ഓരോരുത്തരെയും വസിയത്തി ചെയ്യുന്നു ഉപദേശിക്കുന്നു അബാനവതായാല നമ്മുടെ ശിഷ്ടകാല ജീവിതം അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള തുഫീഖ് പ്രധാനം ചെയ്യുമാറാകട്ടെ മനുഷ്യരായി പിറന്ന എല്ലാ ആളുകൾക്കും കൃത്യമായ ചില ബാധ്യതകളും കടപ്പാടുകളുമുണ്ട് ബാധ്യതയിൽ നിന്ന് മുക്തമായ ഒരു ജീവിതം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പദവിയെ വളരെ താഴോട്ട് നയിക്കുന്ന കാര്യമാണ് ഇതരാ ജീവികളിൽ നിന്നും അവനെ വ്യതിരിക്തനാക്കുന്നത് അവൻ്റെ ഈ ബാധ്യതയും കടപ്പാടുമാണ് ബാധ്യതകളിൽ ഏറെ ബാധ്യതയുള്ളവരാണ് വിശ്വാസികൾ വിശ്വാസി സമൂഹത്തെ അള്ളാഹുദാല ഏൽപ്പിച്ചിട്ടുള്ള ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കുകയും ചിട്ടയാർന്ന രീതിയിൽ അത് ജീവിതത്തിൽ എടുത്തണിയുകയും ചെയ്യുമ്പോഴാണ് അവൻ്റെ ഇഹപര ജീവിതം സൗഭാഗ്യസമ്പൂർണ്ണമാകുന്നത് എന്ന് നിരവധി വചനങ്ങളിൽ നിന്ന് നബിസുല്ലാഹു അലൈ വസല്ലമ്മയുടെ പരശതം ഹദീസുകളിൽ നിന്നും ബോധ്യപ്പെടുന്ന കാര്യമാണ് നമ്മുടെ മൊത്തത്തിൽ ബാധ്യതകളെ തരംതിരിച്ചാൽ അത് മൂന്നായി കാണാൻ കഴിയും ഏതത് ബാധ്യതയെടുത്ത് പരിശോധിച്ചാലും ഈ മൂന്നിൽ ഒന്നുമായി ബന്ധപ്പെട്ടതായിരിക്കും ഒരു വേള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ബാധ്യതകളെ ചുരുക്കിയും വിശദമായും പറഞ്ഞു തന്നിട്ടുണ്ട് പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിലെ മുഴു ബാധ്യതകളും ഉൾപ്പെടുകയും നമ്മുടെ ഇഹപര ജീവിതത്തിൻ്റെ സൗഭാഗ്യം നിർണയിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുകയും ചെയ്യുന്നതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് ബിൻ ജബൽ റലിയുള്ള അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ചില ഉപദേശങ്ങളുണ്ട് ആ ഉപദേശങ്ങൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി റസൂൽ സല്ലാ വസ്ലമ നൽകിയതല്ല മുഴു മനുഷ്യർക്കും ബാധകമായ അവൻ്റെ നിർഭാഗ്യവും സൗഭാഗ്യവും നിർവഹിക്കുന്നതിൽ കനപ്പെട്ട പങ്ക് വഹിക്കുന്ന കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ല പറഞ്ഞു ഇത്തഖില്ലാഹ ഇത്തില്ലാ ഹൈതുമുന് നീ എവിടെയായിരുന്നാലും ആയിരുന്നാലും സൂക്ഷിക്കണം നിന്റെ സ്വകാര്യ ജീവിതത്തിലായാലും ആൾക്കൂട്ടത്തിനിടയിലായാലും കുടുംബത്തിനിടയിലായിരുന്നാലും നിൻ്റെ ജോലി ഇടങ്ങളിലായിരുന്നാലും എണ്ണിപ്പറയേണ്ട മുഴുവേഖലകളിലും നീ അള്ളാഹുബിനെ സൂക്ഷിക്കണം ഇതാണ് നമ്മുടെ ബാധ്യതകളിൽ ഒന്ന് അഥവാ സ്രഷ്ടാവിനോടുള്ള ബാധ്യത അതിനനുബന്ധമായ അലൈഹി അലൈവിസലമയോടുള്ള ബാധ്യതയും ഈ രണ്ട് ബാധ്യതകളും കൃത്യമായി നീ നിർവഹിക്കണം എവിടെയായിരുന്നാലും ശരി എന്ന് നബി നബിസൊല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് ആ ഒരു ബാധ്യതാ നിർവഹണത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ വലിപ്പവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെ ചില ഹദീതുകളിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് മഹാനായ അബു റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഞാൻ അഞ്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം ആ അഞ്ച് കാര്യങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുകയും മറ്റുള്ളവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാൻ സന്നദ്ധരായ ആളുകൾ മുന്നോട്ട് വരട്ടെ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം ആ അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചത് തരുമ്പോൾ നിങ്ങളെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഞാൻ ഏൽപ്പിക്കുന്നത് ഒന്ന് അത് സ്വയം ജീവിതത്തിൽ എടുത്തണിയണം രണ്ട് മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കണം അങ്ങനെയുള്ളൊരു അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ആരാണത് പഠിക്കാനും പ്രചരിപ്പിക്കുവാനും പ്രസരിപ്പിക്കുവാനും തയ്യാറുള്ളത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബുഖുറാൻ അദ്ദേഹം പറഞ്ഞു ഞാനതിന് സന്നദ്ധനാണ് അലൈലൈ വസ്ല്ലാം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഇവിടെ പരാമർശിക്കാൻ പോകുന്ന അഞ്ച് കാര്യങ്ങളും നമ്മുടെ തെക്കുവയുമായി ബന്ധപ്പെട്ടതാണ് ജീവിതത്തിൻ്റെ ഒട്ടുമിക്ക മേഖലകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വസ്ല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത് ഒന്നാമതായി ഇവിടെ നിന്ന് പറഞ്ഞത് ഇത്ത മഹാരിമല്ല അള്ളാഹുസുബാനു വല നിഷിദ്ധമാക്കിയ കാര്യങ്ങളുണ്ട് ഒരുപാട് വിലക്കുകളും നിരോധനങ്ങളുമുണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ വിലക്കുകളിൽ നിന്നും നിരോധനങ്ങളിൽ നിന്നും അങ്ങേയറ്റം ദൂരം പാലിച്ച് ജീവിക്കുവാനും തിന്മകൾ കടന്നു വരുന്നതിനെ ശക്തമായി പ്രതിരോധിക്കുവാനും നിങ്ങൾക്ക് സാധിക്കണമെന്നതാണ് അതിൻ്റെ ആശയം തിന്മകൾ കടന്നു വരുവാനുള്ള സകലമായ വാതായനങ്ങളെയും കൊട്ടിയടച്ച് കടന്നു വരുന്ന എല്ലാ തിന്മകളെയും ശക്തമായി പ്രതിരോധിച്ചു നിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട് എല്ലാവിധ തിന്മകളെയും പ്രതിരോധിക്കാൻ സാധിക്കണം അതാണ് തെക്കുവയുടെ ഒരു ഭാഗം അള്ളാഹു സുഭകാനുവതാല നമ്മോടൊരു കാര്യം വിരോധിച്ചു കഴിഞ്ഞാൽ അത് പരിപൂർണമായും നബി നബിസുല്ലാഹു അലൈ വസലമ പറഞ്ഞിട്ടുള്ളത് ഞാൻ നിങ്ങളോടൊരു കാര്യം കൽപ്പിച്ചാൽ ആവും വിധം നിങ്ങളത് ചെയ്യണം ഞാൻ നിങ്ങളോടൊരു കാര്യം വിരോധിച്ചാൽ പൂർണ്ണമായും നിങ്ങളത് വെടിയണം വളരെ ശ്രദ്ധേയമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉപദേശം കൽപ്പിച്ച കാര്യങ്ങൾ ആവുംബിതം ചെയ്യണമെന്നാണ് പറയുന്നത് ആവുംബിതം എന്നുള്ളൊരു നിബന്ധനയുണ്ട് പക്ഷേ വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞിടത്ത് യാതൊരു ഉപാധിയുമില്ല അത് പൂർണ്ണമായും വെടിയണം കഴിയുന്നതിൻ്റെ പരമാവധി എന്നുള്ള നിബന്ധന നന്മ ചെയ്യുന്നിടത്തേകം മാത്രം ബാധകമാണ് തിന്മതിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞിടത്ത് റസൂറുലായി സാഹി വസല പരമാവധി എന്ന് പറഞ്ഞിട്ടില്ല അത് പാടേ അതിൽ നിന്ന് അകന്ന് നിൽക്കണമെന്നതാണ് അതിൻ്റെ അർത്ഥമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് ഇതാണ് ഒന്നാമത്തെ ബാധ്യത പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് ഇം തിഥാലു വജ്തിനാബുനവാഹി അള്ളാഹുബിൻ റസൂൽ അള്ളാഹു ഇവരൊക്കെ നമ്മുടെ ഒരു കാര്യം കൽപ്പിച്ചാൽ അത് നിങ്ങൾ ജീവിതത്തിൽ പാലിക്കണം വജ്തിനാബുനവാഹി അവർ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അങ്ങേറ്റം വിട്ടുനിൽക്കണം ദൂരം പാലിക്കണം ഇതിന് നമ്മൾ പറയുന്ന പേരാണ് തക്കുവ എന്ന് ഈ പറഞ്ഞ നിർവചനത്തിൽ നമ്മുടെ അഹ്കാമുകൾ മുഴുവനും അതിൽ വരും അഹ്കാമുകൾ അഞ്ചെണ്ണമാണ് നമുക്കറിയാം വാജിബും സുന്നത്തും ഹറാമും കറാഹത്തും മുബാഹും എല്ലാം ഈ ഒരു നിർവചനത്തിൻ്റെ വൃത്തത്തിൽ വരുന്നതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഒന്നാമതായി നാം അള്ളാഹുവിനെ സൂക്ഷിക്കുക അതാണ് നമ്മുടെ ബാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് ചില പണ്ഡിതന്മാർ അതിന് നൽകിയിട്ടുള്ള വിവരണം അള്ളാഹു സുബഹാനവത്താല കൽപ്പിച്ചടത്ത് നീ ഉണ്ടാകണം അള്ളാഹുദാല നിന്റെ സാന്നിധ്യം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടിടത്ത് നീ ഉണ്ടാകണം പള്ളിയിൽ നീ ഉണ്ടാകണം ദീനി പ്രബോധന പ്രവർത്തന പ്രസരണ മേഖലകളിൽ നീ ഉണ്ടാവണം നിന്റെ സാന്നിധ്യം എവിടെ ഉണ്ടാകണം എന്ന് അള്ളാഹുദാല കൽപ്പിച്ചിട്ടുണ്ടോ അവിടെ നീ ഉണ്ടാകണം എവിടെ നീ ഉണ്ടാകരുത് എന്ന് അള്ളാഹുദാല വിലക്കിയിട്ടുണ്ടോ അവിടെ നിന്റെ നിഴൽ പോലും ഉണ്ടാകരുത് അതാണ് ഒരർത്ഥത്തിൽ തക്വ എന്ന് പറയുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് നമ്മുടെ ചുറ്റുപാടികളിലും നമ്മുടെ സാന്നിധ്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സന്ദർഭങ്ങളും സ്ഥലങ്ങളും ഉണ്ടാകും അവിടെ നമ്മുടെ ഒരു സാന്നിധ്യവും ഉണ്ടാകാൻ പാടില്ല നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണമല്ല അഹുദാല കൽപ്പിച്ചിട്ടുള്ളിടത്ത് നാം അനിവാര്യമായും അവിടെ ഉണ്ടാകണം അവിടെ നമ്മുടെ അഭാവം അനുഭവപ്പെടാൻ പാടില്ല ഇതാണ് തക്കുവയുടെ കാതലായ വശമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് ജീവിതത്തിന്റെ മുഴുമേഖലകളിലും അത് പാലിക്കണം ആരാധനകളിൽ വേണം അനുഷ്ഠാനങ്ങളിൽ ഉണ്ടാകണം നമ്മുടെ വേഷവിധാനങ്ങളിൽ ഉണ്ടാകണം നമ്മുടെ ഇടപെടലുകളിലും ഇടപാടുകളിലും അത് ഉണ്ടാകണമെന്നത് തെക്കുവയുടെ ഭാഗമാണ് തെക്കുവ എന്ന് പറയുന്നത് പള്ളിയിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ടുന്ന ഒതുങ്ങേണ്ടുന്ന ഒരു സ്വഭാവമല്ല ജീവിതത്തിൽ മുഴിക്കുണ്ടാകേണ്ടുന്ന കാര്യമാണ് അതുകൊണ്ടാണല്ലോ എല്ലാ ഹുതുബയുടെയും അതല്ല എല്ലാ പ്രഭാഷണങ്ങളുടെയും മുന്നോടിയായി ഹുത്തുബത്തുൽ ഹാജ എന്ന് പറയുന്ന തക്കുവ കൊണ്ട് ഉപദേശിക്കുന്ന മൂന്ന് ആയത്തുകൾ പാരായണം ചെയ്യുന്നത് ഈ ആയത്തുകൾ കേൾക്കാത്ത ഒരു വെള്ളിയാഴ്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല അത്രമേൽ തക്കുവ നമ്മുടെ ജീവിതവുമായി ഒട്ടിപ്പിടിച്ച് നമ്മുടെ ജീവിതമായി സമരസപ്പെട്ട് പോകേണ്ടുന്ന കാര്യമാണ് എന്നതാണ് അത് അർത്ഥമാക്കുന്നത് എന്നാണ് രണ്ടാമതായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ അബു ഖുറിയുലഹുവിനോട് പറഞ്ഞിട്ടുള്ള നമ്മുടെ ബാധ്യതയും കടപ്പാടും തക്കുവയുമായും ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യം നിനക്ക് എന്താണോ അവൻ വിധിച്ച് അവൻ നിനക്ക് കണക്കാക്കി തന്നിട്ടുള്ളത് അതിൽ നീ തൃപ്തനാകണം സംതൃപ്തിയുള്ള ഒരു ജീവിതം നയിക്കാൻ നിനക്ക് കഴിയണം ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പ്രാരാബ്ദങ്ങളുടെയും നടുവിൽ ഒരു പരീക്ഷണം മറ്റൊരു പരീക്ഷണത്തെ തിരക്കി നമ്മുടെ ജീവിതത്തെ വലിഞ്ഞു മുറുക്കുന്ന സന്ദർഭങ്ങളിലും സംതൃപ്തനായി കഴിയാൻ സാധിക്കണം മഹാരഥന്മാരായ പ്രവാചകന്മാരുടെ പൂർവ്വകാല വിശ്വാസികളുടെ ചരിത്രങ്ങൾ ഉദ്ധരിച്ച് നബിസ് വസ്ലം അഖാരെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് വിശുദ്ധ ഖുറാൻ തന്നെ അയ്യൂബ് നബി അലൈസ് ചരിത്രം നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട് പലയിടങ്ങളിലും അയ്യൂബ് നബി അലൈഹി സ്ലാ ദീർഘമായ പതിനെട്ട് വർഷക്കാലം അതിശക്തമായ പീഡ അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയനായ ഒരു പ്രവാചകനാണെന്ന് നമുക്കറിയാം ദീർഘമായ പതിനെട്ട് വർഷക്കാലം കടുത്ത പരീക്ഷണത്തിന് വിധേയനായ അയ്യൂബ് നബി അലൈഹി സ്വലാം ഈ ദീർഘമായ പരീക്ഷണത്തിന്റെ വർഷങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന് അനിഷ്ടമായ ഒരു അരവാക്ക് പോലും അയ്യൂബ് നബി നിന്ന് വന്നിട്ടില്ല എന്നെ ദുരിതം ബാധിച്ചിട്ടുണ്ട് നീ പരമകാരുണ്യകനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് എന്നെ ദുരിതം ബാധിച്ചിട്ടുണ്ട് മഹാരഥന്മാരായ മുബസ്റുകൾ പറയുന്നതനുസരിച്ച് നാവും ഹൃദയവുമല്ലാത്ത മുഴിയിടങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് ശരീരത്തിൻ്റെ സകല ശരീരത്തിന്റെ സകല സ്ഥലങ്ങളിലും മുഴി മുഴു ഇടങ്ങളിലും അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു പ്രയാസങ്ങളുണ്ടായിരുന്നു ആ സമയത്ത് ഒരു ആ സമയത്തൊന്നും തന്നെ ഒന്നോ രണ്ടോ ദിവസമല്ല പതിനെട്ട് വർഷക്കാലമാണ് ഇത്രയും കാലം കടുത്ത പരീക്ഷണത്തിന് വിധേയനായിട്ട് അള്ളാഹുവേ നീ എന്നെ എന്താണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊരരവാക്ക് പോലും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വന്നിട്ടില്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നെ ദുരിതം ബാധിച്ചിട്ടുണ്ട് നീ പരമകാരുണ്യകനാണ് എന്ന് പറഞ്ഞാൽ ലളിതമായി പറഞ്ഞാൽ നീ എന്നെ എത്ര കടുത്ത പരീക്ഷണത്തിന് വിധേയനാക്കിയാലും നീ പരമകാരുണ്യകനാണ് എന്ന എൻ്റെ വിശ്വാസത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ മറ്റൊരു ഭാഷ നീ എന്നെ എത്ര കടുത്ത പരീക്ഷണത്തിന് വിധേയനാക്കിയാലും നീ കാരുണ്യം കാണിക്കുന്നവരിൽ അങ്ങേറ്റം കരുണ കാണിക്കുന്നവനാണ് എന്നാണ് സഹോദരന്മാരെ എനിക്കങ്ങനെ പറയാൻ സാധിക്കണം നമുക്കെല്ലാവർക്കും അങ്ങനെ പറയാൻ പറ്റണം അത് തെക്കുവയുടെ ഭാഗമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി അവിടെയുള്ള സകലമായ കത്രികകളും നമ്മുടെ ശരീരത്തിൽ മേഞ്ഞു നടക്കുന്ന ഒരു ഘട്ടമുണ്ടായാലും ബോധം വരുമ്പോൾ അള്ളാഹുവേ നീ എന്നോട് അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഈമാനികമായ മാനികമായ പദവിയിലേക്ക് അങ്ങനൊരു വിധാനത്തിലേക്ക് വളരാനും ഉയരാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത് മൂന്നാമതായി മഹാനായ റസുലി വസ്സുഖുള്ളത് നീ നിന്റെ അയൽവാസിക്ക് സുഹൃതം ചെയ്ത് കൊടുക്കണം എങ്കിൽ നീ പൂർണ്ണ വിശ്വാസിയാകും എന്നാണ് അയൽവാസി എന്നാണ് റസൂത പറഞ്ഞത് അയൽപക്കത്തെ പാർക്കുന്നവൻ ആരായാലും ശരി അവനോട് ബാധ്യതയുണ്ട് അയൽപക്കത്തെ പാർക്കുന്നവൻ നമ്മുടെ കുടുംബക്കാരനും മുസ്ലിമും അയൽവാസിയുമാണ് എങ്കിൽ അവനോട് മൂന്ന് തരത്തിലുള്ള ബാധ്യതകൾ നമുക്ക് വരും കുടുംബക്കാരനാണെന്നുള്ള ബാധ്യത ഉണ്ടാകും മുസ്ലിം എന്ന ബാധ്യതയുണ്ടാകും അയൽപക്കക്കാരൻ എന്ന ബാധ്യതയും ഉണ്ടാകും വിശദമായി പിന്നീട് നമുക്ക് വിശദമായി പറയേണ്ട കാര്യമാണ് അയൽപക്കത്ത് പാർക്കുന്നവൻ കുടുംബക്കാരനല്ല മുസ്ലിമും വെറും അയൽവാസിയുമാണെങ്കിൽ അവനോട് നമുക്ക് രണ്ട് രീതിയിലുള്ള കടപ്പാടുകൾ ഉണ്ടാകും അയൽപ്പക്കത്ത് പാർക്കുന്നവൻ മുസ്ലിമുമല്ല കുടുംബക്കാരനുമല്ല അല്ല വെറും മയൽവാസി മാത്രമാണെങ്കിൽ അയൽപക്കക്കാരൻ എന്ന കടപ്പാട് നമുക്ക് അവനോടുണ്ടാകും എന്തായിരുന്നാലും നമ്മൾ അയൽപക്കത്ത് പാർക്കുന്നവനോട് നമുക്ക് കടപ്പാടുകളുണ്ട് അവൻ്റെ ജാതി മതം എന്ന വ്യത്യസ്തമാണെങ്കിലും ശരി അവനോ അവന് അയൽപക്കക്കാരനെന്ന നിലക്ക് അവനോട് ബാധ്യതകളുണ്ട് ആ ബാധ്യതകൾ നിർവഹിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ലമ്മ പറയുന്നു ആ ബാധ്യത നിർവഹണത്തിൽ എന്തെങ്കിലും വീഴ്ചകളോ പാളിച്ചകളോ സ്ലിതങ്ങളോ സംഭവിച്ചു പോയാൽ അത് നിന്റെ ഈ മാനിനെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ റളിയല്ലാഹു അബുഹു നൽകുന്ന ഉപദേശം നാലാമതായി ഇവിടെ പറഞ്ഞു എന്തൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതിനിന്റെ സഹോദരനും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കണം എനിക്ക് നല്ല മക്കൾ ഉണ്ടാകണം നല്ല പഠിക്കുന്ന ധാർമ്മിക ബോധമുള്ള നല്ല വിദ്യാഭ്യാസമുള്ള സൽസ്വഭാവികളായ മക്കൾ എനിക്ക് ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്റെ മുന്നിലിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്കും ഞാൻ ഇവിടെ കാണുകയും കാണാതിരിക്കുകയും ചെയ്യുന്ന ഇവിടെ തടിച്ച് ഇവിടെ ഒരുമിച്ച് കൂടാത്ത ലോകത്ത് എവിടെ ഒരു മുസ്ലിം ഉണ്ടോ അവനും അതുപോലെ ഹൈറുണ്ടാകണം നന്മയുണ്ടാകണമെന്നൊരാഗ്രഹം ആത്മാർത്ഥമായി എൻ്റെ മനസ്സിലില്ല എങ്കിൽ എൻ്റെ ഇസ്ലാം ഞാൻ പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് അതിനർത്ഥം ലോകത്തെവിടെയുള്ള ഒരു വിശ്വ വിശ്വാസിയായാലും ശരി ആ ഒരു ചിന്ത നമുക്കുണ്ടാവേണ്ടതാണ് നമ്മുടെ ആരാധനകളിലെല്ലാം അത് കാണാം അത്തഹയ്യാതിൽ നമ്മൾ ദശഗുദിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അള്ളാഹുവേ നിന്റെ രക്ഷ രക്ഷണങ്ങൾക്കുണ്ടാകണം സജ്ജനങ്ങളായ നിന്റെ മുഴുവൻ അടിമകൾക്കും ഉണ്ടാകണം എന്നാണ് ഈ സജ്ജനങ്ങളായ അടിമകൾ എന്ന് പറഞ്ഞാൽ ആരെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് വളരെ വിശാലമായ അർത്ഥമാണ് പണ്ഡിതന്മാർ എന്നെ പറഞ്ഞിട്ടുള്ളത് സജ്ജനങ്ങളായ അടിമകൾ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് കടിഞ്ഞു പോയ കോടിക്കണക്കിന് സജ്ജനങ്ങളായ അടിമകൾ ഈ ലോകത്ത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കോടിക്കണക്കിന് സജ്ജനങ്ങളായ അള്ളാഹുബിന്റെ അടിമകൾ ലോകത്തിന് വരാനിരിക്കുന്ന അള്ളാഹുതാല കണക്കാക്കിയിട്ടുള്ള കോടിക്കണക്കിന് സജ്ജനങ്ങളായ അള്ളാഹുബിന്റെ അടിമകൾ ഇവർക്കൊക്കെ നമ്മൾ തശുതി പ്രാർത്ഥിക്കുന്നത് നമസ്കാരം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയുള്ള ഒരു സ്വകാര്യ പ്രാർത്ഥനയല്ല നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ ജീവിച്ചിരിക്കുന്ന മുഴുവൻ വരാനിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അത്ര കണ്ട് നമ്മൾ തമ്മിലുള്ള സ്നേഹം സുദൃഢമാക്കണമെന്നതാണ് അത് ആ വിധത്തിലുള്ള ഒരു ചിന്ത ആ വിധത്തിലുള്ള ഒരു നന്മ ഒരു സന്മനസ് നിനക്കുണ്ടെങ്കിലേ നീ ഒരു പൂർണ്ണ മുസ്ലിം മുസ്ലിമാകുകയുള്ളൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ലമ്മ പറയുന്നത് സ്വാർത്ഥത അത് ജീവിതത്തിൽ നിന്ന് പാടെ പിണ്ടം വെച്ച് പുറത്ത് വയ്ക്കേണ്ടെന്ന കാര്യമാണ് എന്നതാണ് ഇതിൻ്റെ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അവസാനമായ പറഞ്ഞത് ആധിക്യം സൂക്ഷിക്കണം ഇന്ന് ആളുകൾക്ക് അതിലാണ് താല്പര്യം കോമഡി കണ്ടും മറ്റു ഫലിതങ്ങൾ കണ്ടും ചിരിച്ചും പൊട്ടിച്ചിരിച്ചും സമയം വെറുതെ കൊന്നുകളയുന്ന സ്വഭാവമുണ്ട് സോഷ്യൽ മീഡിയയുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മുടെ മിക്ക സമയങ്ങളും പലരും ഇതിനു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത് ചെരിയുടെ ആധിക്യം വലിയ അപകടമാണ് സുലൈ സാഹ് വലൈവസമ്മ തന്നെ പറഞ്ഞത് അത് നിന്റെ ഹൃദയത്തെ നിർജീവമാക്കി കളയും ഹൃദയം മരിച്ചു പോകും ചത്ത് ചലനമറ്റതായി നമ്മുടെ ഹൃദയം മാറും ഹൃദയം മാറും അങ്ങനെ മാറുന്നതിൻ്റെ ലക്ഷണം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് മഹാനായ അസനുൽ ബസ്വരി റഹിമഖുല്ലയോട് ഒരാൾ ഹൃദയ കാഠിന്യത്തെക്കുറിച്ച് വന്ന് പറഞ്ഞു എനിക്ക് ഹൃദയ കാഠിന്യം ബാധിച്ചിട്ടുണ്ട് ഹൃദയ കാഠിന്യം എന്ന് പറയുന്നത് ഒരു രോഗമാണ് ചികിത്സ അടിയന്തര ചികിത്സ അർഹിക്കുന്ന രോഗമാണ് മഹാനായ സുനിൽ ബസോരി പറഞ്ഞത് ഹൃദയ കാഠിന്യത്തെ നീ അതിബുഹൂബിഖർ കൊണ്ട് നീ അതിനെ ഉരുക്കിക്കളയണമെന്നാണ് വിഖർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഖുർആൻ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള വിഖറുകളാണ് അത് ആ അതുക്കാരുകൾ ചെല്ലിച്ചെല്ലി അത് രസൂല്ല പഠിപ്പിച്ച വിധം നിർവഹിച്ച് ഈ ഹൃദയകാഠിന്യമാകുന്ന രോഗത്തെ നീ ഉരുക്കളയണമെന്നാണ് മഹാനായ ഹസുൽ ബസ്വരി റഹിമുള്ള പറഞ്ഞിട്ടുള്ളത് അതും നമ്മുടെ തക്കുവയുടെ ഭാഗമായി തന്നെ ഉൾപ്പെടുന്ന കാര്യമാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നംസുല്ലാഹു അലൈവ് വസ്ലമയോടുള്ള കട റസൂലി സുല്ലമ പറഞ്ഞിട്ടുള്ള ഈ വചനങ്ങളിൽ അള്ളാഹുവിനോടുള്ള കടപ്പാട് സൃഷ്ടികളോടുള്ള കടപ്പാട് തുടങ്ങി നമ്മു നമ്മളുമായി ബന്ധപ്പെട്ട സകല ആളുകളോടുമുള്ള കടപ്പാട് റസൂൽ അഹായി സലഹു അലഹി വസ്ലം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ കടപ്പാടുകളും ഒക്കെ നിർവഹിച്ച് മുന്നോട്ട് പോയാൽ പരലോകത്ത് സുഹൃ സൗഹൃദമെല്ലാം അത് ശത്രുതയായി മാറുന്ന ലോകത്ത് ഈ തവയിൽ അധിഷ്ഠിതമായ സ്നേഹബന്ധം അവിടെയും നമുക്ക് ഉപകരിക്കും അവിടെയും സഹോദരങ്ങളായി ഒന്നിച്ച് കഴിയുവാനുള്ള സൗഭാഗ്യമുണ്ടാകുമെന്നാണ് സൂറത്ത് അസ്റുഹിലെ അറുപത്തിയേഴാമത്തെ വചനത്തിൽ ഞാനിവിടെ ആരംഭത്തിൽ ഓതിക്കേൽപ്പച്ച വചനത്തിൻ്റെ ഉള്ളടക്കം അതാണ് അള്ളാഹു സുബാനുവത്തായാല ഈ വിധം കാര്യങ്ങൾ സൂക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന വിശ്വാസികളെ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹദില്ലാറബുൽ വിധി വിലക്കുകൾ ജീവിതത്തിൽ ഉടനീളം ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു വസീയത്ത് ചെയ്യുന്നു നൽകിയിട്ടുള്ള ഒരു മൂന്ന് ഉപദേശങ്ങളിലെ ഒരു ഉപദേശമാണ് വളരെ സംക്ഷിപ്തമായി നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടാമതായി സുല്ല പറഞ്ഞിട്ടുള്ളത് ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ നന്മ ചെയ്തുകൊണ്ട് അതിനെ മായ്ച്ചു കളയണം ഹസൻ ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറണം ജനങ്ങളായി സർവ്വ മനുഷ്യരോടും നല്ല രീതിയിൽ നല്ല കൂടെ പെരുമാറണം ഇതിലെ രണ്ടാമതായി പറഞ്ഞിട്ടുള്ള തിന്മ സംഭവിച്ചാൽ നന്മ ചെയ്തതിനെ അതിനെ മായ്ച്ചു കളയണമെന്ന് പറയുന്നത് നമുക്ക് നമ്മോടുള്ള ബാധ്യതയാണ് ഒരു തെറ്റ് വന്നാൽ മഹാനായ ഉമർ അലി അള്ളാഹു തലാനുഖുവിൻ്റെ ജീവിത അനുഭവം അദ്ദേഹം പറയുന്നുണ്ട് ഉദയബി സന്ധി നടക്കുന്ന വേളയിൽ അതിൻ്റെ ആ സന്ധ്യയിലെ പ്രത്യക്ഷമായ പരാമർശങ്ങൾ അതിൽ പ്രത്യക്ഷമായത് നോക്കുമ്പോൾ ഒക്കെ മുസ്ലിങ്ങൾക്ക് എതിരാണ് മഹാനായ ഉമർ അള്ളി അള്ളാഹുത്തല്ലാൻ റസൂള്ളയോട് പോയി അല്പം രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ട് നമ്മൾ ഹക്കലും അവർ ബാത്തിലിലുമാണ് പിന്നെ എന്തിന് നമ്മൾ ഈ അഥമത്വം പേറണം എന്ന രീതിയിൽ റസൂൽ അള്ളഹി സല്ലാഹു അലൈവ് വസ്ല്ലമ്മയോട് സംസാരിച്ചു പിന്നീട് ഉമർ അള്ളി അള്ളാഹുത്തല്ലാൻ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ റസൂൽള്ളയോട് പെരുമാറിയത് എൻ്റെ വക്കൽ സംഭവിച്ചു പോയൊരു സ്കലിതമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു അത് കാരണം അത് തിരുത്താനും അത് പൊറുക്കപ്പെടുവാനും വേണ്ടി ഞാൻ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചു ഒരുപാട് നിരുപാധികമായ മുത്തലക്കായ സുന്നത്ത നമസ്കാരങ്ങൾ ഞാൻ വർദ്ധിപ്പിച്ചു ധാരാളമായി ഞാൻ ധർമ്മങ്ങൾ ചെയ്തു ധർമ്മം സ്വതക്ക ചെയ്തു ഇങ്ങനെ തെറ്റുപറ്റിയാൽ അത് നന്മ ചെയ്തതിനെ അതിനെ മായ്ച്ചുകളയണം തൂബ ചെയ്യണം ഇതതിൻ്റെ ഭാഗമാണ് അത് രണ്ടാമത്തെ കാര്യമാണ് സൂള മൂന്നാമത് പറഞ്ഞത് ജനങ്ങളോട് നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറുക എന്നാണ് മനുഷ്യരോട് നല്ല രീതിയിൽ പെരുമാറുക അബ്ദുല്ലാഖ് മുബാറക് റഹിമഖുല്ല എന്താണ് ഈ സൽസ്വഭാവം എന്ന് അദ്ദേഹം ഉദാഹരണം സഹിതം പറഞ്ഞിട്ടുണ്ട് ബദുലുൽ ബദുലു കഫുൽ വജ് ആളുകളെ പുഞ്ചിരിക്കുന്ന മുഖവുമായി അഭിമുഖീകരിക്കുക ആളുകൾക്ക് ഉപദ്രവം വരുത്താതിരിക്കുക ആളുകൾക്ക് ധർമ്മം ചെയ്യുക ഇതാണ് ഇതാണ് സ്വൽസ് സൽ സ്വഭാവമെന്ന് അദ്ദേഹം ഉദാഹരണ സഹിതം പറയുന്നുണ്ട് ഇത് സൽസ്വഭാവത്തിൻ്റെ എല്ലാ ഇനങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടില്ല വളരെ ചുരുക്കി രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അങ്ങനെ സൽസ്വഭാവിയായി ജീവിച്ചാൽ കിട്ടുന്ന നേട്ടങ്ങൾ റിസോൾ സാഹു അലൈവ് വസ്ലമ പറഞ്ഞിട്ടുണ്ട് അനസീമും ബിബൈറ്റും ഫിഅല അല്പം ദീർഘമായ കഥ ഇതാണ് ഞാൻ വിഷയവുമായി ബന്ധപ്പെട്ട പല ഭാഗം മാത്രം പരാമർശിക്കുന്നേ ഉള്ളൂ ബി ജന്ന സ്വർഗത്തിൻ്റെ അത്യുന്നതയിൽ ഏറ്റവും മീതെ നിങ്ങൾക്കൊരു വീട് കിട്ടും എന്ന് എന്നിതാണിത ഉറപ്പു തരുന്നു നിങ്ങൾക്ക് റസൂള്ള പറയുന്ന വഹിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ സ്വർഗത്തിൻ്റെ ഏറ്റവും അത്യുന്നതയിൽ നിങ്ങൾക്ക് നല്ല ഒരു വീട് സ്വർഗത്തിലെ വീട് പണ്ഡിതന്മാർ കൊട്ടാരം കൊട്ടാരമെന്നതിന് വിശദീകരണം പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ളൊരു വീട് നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് റസൂൾ പറയാൻ അതാർക്കുള്ളതാണ് ലിമൻ ഹസുന ഹുലുഖു സ്വഭാവം നന്നായവർക്കുള്ളത് മാറും സൽസ്വഭാവികൾക്കുള്ളതാണ് സൽസ്വഭാവികൾക്ക് അങ്ങനെ നേട്ടം കിട്ടും ഇവിടെ സൽസ്വഭാവം എന്ന് പറയുന്നത് അള്ളാഹുമായുള്ള ബന്ധവും നമുക്ക് നമ്മോടുള്ള ബന്ധവും നമുക്ക് ഇതര മനുഷ്യരോടുള്ള ബന്ധവും മൂന്നും ആ സൽ സ്വഭാവം എന്നുള്ളതിൻ്റെ പരിധിയിൽ വരും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അള്ളാഹു സുബാനുവതായാല ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ എടുത്തണിഞ്ഞ് അവൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ച് അങ്ങനെ തന്നെ കണ്ണടക്കാൻ സാധിക്കുന്ന സൗഭാഗ്യവാൻമാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ രോഗികൾക്കല്ലാഹു രോഗശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്കല്ലാഹു മഹഫിറത്തും മർഹമത്തും നൽകിയവരെ അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്കല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الاحياء منكم واللمبات من انك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم احينا على الكتاب والسنه ومتنا مع الايمان والتوبه يا ارحم الراحمين